എല്ലാ പ്രേക്ഷകർക്കും Saudi Tips ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി re entry status check ചെയ്യുന്ന മുഖീമിൻ്റെ വെബ്സൈറ്റ് വർക്ക് ചെയ്യുന്നില്ല. അതായത് ആ വെബ്സൈറ്റിലൂടെ re entry status നോക്കാനോ re entry paper print എടുക്കാനോ സാധിക്കുന്നില്ല. ഇത് കാരണം നാട്ടിൽ പോയിട്ടുള്ള പലരും തിരിച്ചു വരുന്ന സമയത്ത് നാട്ടിലെ എയർപോർട്ടിൽ എങ്ങനെ re entry status കാണിക്കുമെന്നുള്ള ആശങ്കപ്പെടുന്നതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. മുഖീം വെബ്സൈറ്റ് വഴി എങ്ങനെ re entry status check ചെയ്യുക എന്നുള്ള വിഷയത്തിൽ വളരെ വിശദമായ വീഡിയോ നേരത്തെ തന്നെ Saudi Tips ചാനൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ഒരു വെബ്സൈറ്റ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോ മാറ്റി ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് re entry status എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. വീഡിയോ കടക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. Saudi Tips ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് മൊബൈൽ ഫോണിലൂടെ കാണാം.
Re entry status രണ്ട് രീതിയിൽ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും എളുപ്പമുള്ള രീതിയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. പക്ഷേ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ കാണാൻ സാധിക്കുന്നതല്ല. ഏറ്റവും എളുപ്പത്തിൽ re entry status കാണാൻ വേണ്ടി നമ്മുടെ അബ്ഷർ അക്കൗണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയും അബ്ഷർ അക്കൗണ്ടോ ലോഗിൻ ചെയ്യുക. absher.sa വെബ്സൈറ്റിലേക്കാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഇക്കാമ നമ്പറും അബ്ഷർ പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുമ്പോൾ അബ്ഷറിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നതാണ്. അബ്ഷർ വെബ്സൈറ്റിന്റെ ഹോം സ്ക്രീനിൽ ഇതുപോലെ ടൈപ്പ് ടു സെർച്ച് എന്നുള്ളൊരു സെർച്ച് ബാർ കാണാം. അത് ക്ലിക്ക് ചെയ്ത് വിസ എന്ന് സെർച്ച് ചെയ്യുക. തുറന്നു തന്ന സെർച്ച് റിസൾട്ടിൽ exit re entry visa status എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ exit re entry visa status check ചെയ്യാനുള്ള പേജ് വരുന്നതാണ്. ഇവിടെ നമ്മുടെ ഇക്കാമ നമ്പറും പാസ്പോർട്ട് നമ്പറും വിസ നമ്പറും ഇമേജ് കോഡും എന്റർ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാമ നമ്പർ കോളത്തിൽ ആരുടെ re entry status ചെക്ക് ചെയ്യേണ്ടത് അവരുടെ ഇക്കാമ നമ്പർ എന്റർ ചെയ്യുക. അതിന് താഴെ അവരുടെ പാസ്പോർട്ട് നമ്പർ എന്റർ ചെയ്യുക. വിസ നമ്പർ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഇത് നൽകുന്ന നിർബന്ധമില്ല. പാസ്പോർട്ട് നമ്പറോ അല്ലെങ്കിൽ വിസ നമ്പറോ ഏതെങ്കിലും ഒന്ന് മാത്രം നൽകിയാൽ മതി. അതിനുശേഷം ക്യാപ്ച കോഡ് എന്റർ ചെയ്യുക. ഈ ഫോട്ടോയിൽ കാണുന്ന നമ്പർ അതുപോലെ തന്നെ എന്റർ ചെയ്താൽ മതി. ശേഷം വ്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നാം നൽകിയ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പേജിന്റെ താഴെ ആയിക്കൊണ്ട് സെർച്ച് റിസൾട്ട് വരുന്നതാണ്. ഇവിടെ ഇപ്പോൾ കറന്റ് സ്റ്റാറ്റസ് ഓർ വിസ ഡീറ്റെയിൽസിന്റെ താഴെ വിസ ഹോൾഡറുടെ പേര്, വിസ നമ്പർ, അതുപോലെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ വിസ എക്സ്പയർ ഡേറ്റ് എന്നുള്ള കോളത്തിൽ കാണുന്നതാണ് റീ എൻട്രിയുടെ എക്സ്പയർ ആകുന്ന ഡേറ്റ്. ഈ രീതിയിൽ വളരെ സിമ്പിൾ ആയിക്കൊണ്ട് അബ്ഷർ വഴി re entry സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ വഴി എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ മാർഗം നേരത്തെ നമ്മൾ മുക്കീമിന്റെ സൈറ്റിലൂടെ ചെയ്ത അതേ രീതി തന്നെയാണ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് മുക്കീമിന്റെ സൈറ്റിലേക്ക് പോകാം. ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുള്ള vv.muqeem.sa എന്നുള്ള പേജിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഇതുപോലെ മുക്കീമിന്റെ പേജ് വരുന്നതാണ്. അറബിയിലെ പേജ് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി ഇടതുവശത്ത് കാണുന്ന ഇംഗ്ലീഷ് എന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പൊ മുക്കീമിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി യൂസർ നെയിം പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. നമുക്ക് മുക്കീം അക്കൗണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആദ്യമേ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അതിനുവേണ്ടി താഴെ കാണുന്ന രജിസ്ട്രേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന രജിസ്ട്രേഷൻ പേജിൽ ID ടൈപ്പിൽ നിന്നും ഇക്കാമ സെലക്ട് ചെയ്യുക. ശേഷം നമ്മുടെ ഇക്കാമ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി I am not a robot click ചെയ്യുക. ശേഷം വാലിഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നാം കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ യൂസർ ഇൻഫർമേഷൻ എന്നുള്ള ഒരു പേജ് താഴെയായിട്ട് വരുന്നതാണ്. ഈ പേജ് നമ്മുടെ പേര് അറബിയിലും ഇംഗ്ലീഷിലും കാണാം. അതിന് താഴെയായിക്കൊണ്ട് നമ്മുടെ email address, contact mobile number, organisation name എന്നിവ ചോദിക്കുന്നുണ്ട്.
മൊബൈൽ നമ്പർ നൽകുമ്പോൾ 05 എന്നുള്ള ഫോർമാറ്റിൽ വേണം നൽകാൻ. ഓർഗനൈസേഷൻ നെയിം എന്നുള്ളതിൽ കഫീലിന്റെ പേരോ അല്ലെങ്കിൽ കമ്പനിയുടെ പേരോ നൽകാം. അതിനുശേഷം വാറ്റ് ഇൻഫർമേഷൻ ചോദിക്കുന്നുണ്ട്. ഇതിന് നോ കൊടുക്കുക. ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്യുക. അതിന് താഴെ ബില്ലിംഗ് അഡ്രസ് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ നാഷണൽ അഡ്രസ് ഡീറ്റെയിൽസ് നൽകാം. സിറ്റിയിൽ നിന്നും നമ്മുടെ സിറ്റി സെലക്ട് ചെയ്യുക. സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിസ്ട്രിക്റ്റിന്റെ പേര് കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ street name, building number, postal code, additional എന്നിവയെല്ലാം എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് ഗൂഗിൾ മാപ്പിൽ വളരെ സിമ്പിളായി ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ താമസിക്കുന്ന ബിൽഡിംഗ് കൃത്യമായി മാപ്പിൽ നിന്നും സെലക്ട് ചെയ്യുക. അപ്പോൾ ആ സ്ഥലത്തിന്റെ കൃത്യമായിട്ട് ലൊക്കേഷൻ ഡീറ്റെയിൽസ് താഴെ വരുന്നതാണ്. ഇവിടെ നമുക്ക് ബിൽഡിംഗ് നമ്പർ, അഡീഷണൽ നമ്പർ എന്നിവയെല്ലാം കാണാൻ സാധിക്കും. ആദ്യമായി കാണുന്ന നാലക്ക നമ്പർ ബിൽഡിംഗ് നമ്പറും പിന്നീട് കാണുന്നത് അഡീഷണൽ നമ്പറുമായിരിക്കും. അതുപോലെ തന്നെ സ്ട്രീറ്റ് നെയിം, ഡിസ്ട്രിക്ട് നെയിം, സിറ്റിയുടെ പേര്, അവസാനമായിക്കൊണ്ട് കാണുന്ന ആറക്ക നമ്പറാണ് പോസ്റ്റൽ കോഡ്. ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് മുഖീം സൈറ്റിൽ നൽകാം. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ എൻ്റർ ചെയ്യുന്നതെല്ലാം തന്നെ അറബിയിലായിരിക്കേണ്ടതുണ്ട്. ഈ കാണുന്ന രീതിയിൽ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം "I agree to all terms and conditions" click ചെയ്ത് കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ വെരിഫൈ ചെയ്യാൻ വേണ്ടി അബ്ഷർ രജിസ്റ്റർ മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കുന്നതാണ്. ലഭിച്ച OTP enter ചെയ്ത് വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ "Activation link sent to your email" എന്ന് കാണാം. മുഖീം രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ആക്ടിവേഷൻ ലിങ്ക് നമ്മുടെ മെയിലിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് മെയിൽ ചെക്ക് ചെയ്ത് നോക്കാം. മുഖീം അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടി ഈ മെയിൽ കാണുന്ന ആക്ടിവേറ്റ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് ആക്ടിവേറ്റ് ചെയ്യുന്നതെങ്കിൽ ചെറിയ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് അവിടെ ആദ്യം ആക്ടിവേറ്റ് അക്കൗണ്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ വരുന്ന ഓപ്ഷൻസിൽ നിന്നും ഓപ്പൺ ഇൻ ബ്രൗസർ എന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വേറെ ബ്രൗസറിലായിക്കൊണ്ട് നമുക്ക് പേജ് ഓപ്പൺ ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഇതുപോലെ ബ്ലാങ്ക് ആയിട്ടും കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ പേജ് ഒന്ന് സൂം ഔട്ട് ചെയ്യുക. സൂം ഔട്ട് ചെയ്യുമ്പോൾ വലതുവശത്തായിക്കൊണ്ട് നമുക്കൊരു പേജ് കാണാൻ സാധിക്കുന്നതാണ്. ഇത് സൂം ഇൻ ചെയ്താൽ അറബിയുള്ള പേജ് കാണാൻ സാധിക്കും. ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി ഇടതുവശത്ത് കാണുന്ന ഇംഗ്ലീഷ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആക്ടിവേറ്റ് യൂസർ എന്നുള്ള പേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും സെറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്ക് യൂസർ നെയിം എൻ്റർ ചെയ്യാം. നാം നൽകുന്ന യൂസർ നെയിം മറ്റാരും ഉപയോഗിച്ചതാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കോമൺ ആയിട്ട് ആകെ ഉപയോഗിക്കുന്ന മുഹമ്മദ്, അഹമ്മദ് പോലുള്ള പേരുകൾ നൽകി നമുക്ക് യൂസർ നെയിം സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ പാസ്വേഡിൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും നമ്പേഴ്സും ഉണ്ടായിരിക്കേണ്ടതാണ്. മൂന്നാമത്തെ കോളത്തിൽ പാസ്വേഡ് വീണ്ടും ആവർത്തിച്ച് എൻ്റർ ചെയ്യുക. അതിനുശേഷം ആക്ടിവേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ നമ്മുടെ ഇമെയിൽ അഡ്രസ് വെരിഫൈ ചെയ്യാൻ വേണ്ടി മെയിൽ അഡ്രസ്സിലേക്ക് ഒരു OTP ലഭിക്കുന്നതാണ്. ആ ലഭിച്ച OTP enter ചെയ്ത് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ജിമെയിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ ജിമെയിലിൽ വിസ വാലിഡിറ്റി പോർട്ടൽ എന്നുള്ള മെയിൽ കാണാവുന്നതാണ്. അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ കാണുന്ന OTP not ചെയ്യുക. ഈ OTP ആണ് വെരിഫൈ ചെയ്യാൻ വേണ്ടി നൽകേണ്ടത്. ശേഷം വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ "Your account has been created" എന്നുള്ള മെസ്സേജ് ലഭിക്കുന്നതാണ്. ഇനി നമുക്കിവിടെ കാണുന്ന ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുഖീമിലേക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടിരുന്ന അതേ പേജിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മുടെ കയ്യിൽ യൂസർ നെയിം പാസ്വേഡും ഇല്ലായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഉള്ളതുകൊണ്ട് യൂസർ നെയിം പാസ്വേഡ് നൽകിയതിന് ശേഷം "I am not a robot" button click ചെയ്യുക. ശേഷം ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ വെരിഫിക്കേഷന് വേണ്ടി മെയിലിലേക്ക് OTP ലഭിക്കുന്നതാണ്. ആ OTP enter ചെയ്ത് വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജിമെയിൽ ഓപ്പൺ ചെയ്തപ്പോൾ ഇതുപോലെ ഒരു OTP വന്നിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്.
ജിമെയിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ആ കാണുന്ന OTP കൃത്യമായി നോട്ട് ചെയ്ത് മുഖീം സൈറ്റിൽ നൽകുക. ശേഷം വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ മുഖീമിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് വന്നിട്ടുണ്ട്. അറബിയിലെ പേജ് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മുകളിൽ കാണുന്ന ഇംഗ്ലീഷ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള വിസ വാലിഡിറ്റി എന്നുള്ള പേജിൽ നമുക്ക് ആരുടെ റീ എൻട്രി ആണ് ചെക്ക് ചെയ്യേണ്ടത്, അവരുടെ ഡീറ്റെയിൽസ് നൽകേണ്ടതുണ്ട്. ആദ്യമായി ചോദിക്കുന്നത് വിസ ടൈപ്പാണ്. ഇവിടെ എക്സിറ്റ് റീ എൻട്രി വിസ എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. അതിന് താഴെ ചെക്ക് യൂസിങ് എന്നുള്ളതിൽ ഇക്കാമ നമ്പർ സെലക്ട് ചെയ്യുക. ശേഷം ആരുടെ റീ എൻട്രി ആണ് ചെക്ക് ചെയ്യേണ്ടത് അവിടെ ഇക്കാമ നമ്പർ എന്റർ ചെയ്യാം. അതിന് താഴെ ക്രോസ് മാച്ച് ബൈ എന്നുള്ള ഡ്രോപ്പ് ഡൗൺ മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ visa number, passport number, name, date of birth, ഇക്കാമ expire date, visa expire date എന്നിവയെല്ലാം കാണാം. ഇതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഞാൻ അവിടെ പാസ്പോർട്ട് നമ്പർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം പാസ്പോർട്ട് നമ്പർ നൽകി ചെക്ക് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നാം കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ താഴെ നമുക്ക് റിസൾട്ട് കാണാവുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് റീ എൻട്രി പേപ്പർ. നമുക്കിത് പ്രിന്റ് എടുക്കാൻ വേണ്ടി കമ്പ്യൂട്ടറിലാണെങ്കിൽ Ctrl+P കൊടുക്കാം, ഫോണിലാണെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് പ്രിന്റ് എടുക്കാം. ഈ ഒരു പേജിന് ഏറ്റവും മുകളിലായിക്കൊണ്ട് റീ എൻട്രി സ്റ്റാറ്റസ് കാണാവുന്നതാണ്. റെഡ് കളർ കാണുകയാണെങ്കിൽ അതിനർത്ഥം റീ എൻട്രി എക്സ്പയർ ആയിട്ടുള്ളതാണ്. ഇവിടെ വ്യക്തമായി തന്നെ not permitted to enter കാണിച്ചിട്ടുണ്ട്. അതായത് ഈ വ്യക്തിക്ക് സൗദി അറേബ്യക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ്. അതിന് താഴെ ഇയാളുടെ പേര്, വിസ നമ്പർ എന്നിവയെല്ലാം കാണാം. അതുപോലെ തന്നെ ഇക്കാമ നമ്പർ, പാസ്പോർട്ട് നമ്പർ. അതിന് താഴെ ആയിക്കൊണ്ട് വിസ സ്റ്റാറ്റസിൽ എക്സ്പയർഡ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് സൗദിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതല്ല, കാരണം റീ എൻട്രി എക്സ്പയർ ആയിട്ടുണ്ട്. അതുപോലെ വിസ ടൈപ്പ് കാണാം. എത്ര കാലത്തേക്കാണ് റീ എൻട്രി അടിച്ചതെന്നുള്ള കാര്യം വിസ ഡ്യൂറേഷനിൽ കാണാം. ഈ വ്യക്തി സൗദിക്ക് അകത്താണ് പുറത്താണെന്നുള്ളത് ഇൻസൈഡ് ഓർ ഔട്ട്സൈഡ് കിങ്ഡം എന്നുള്ള ഭാഗത്ത് കാണാം. വിസ ഇഷ്യൂ ചെയ്ത ഡേറ്റ് ഹിജ്രിയിലും ഗ്രിഗോറിയൻ ഡേറ്റിലും കാണാവുന്നതാണ്. അതുപോലെ തന്നെ സൗദിയിലേക്ക് തിരിച്ചു വരുന്ന ഡേറ്റ് ഹിജ്രിയിലും ഗ്രിഗോറിയൻ ഡേറ്റിലും കാണാം. ഇവിടെ കാണിച്ചത് റിട്ടേൺ ബിഫോറിന് മുമ്പായിക്കൊണ്ട് നമ്മൾ നിർബന്ധമായിട്ട് സൗദിയിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റീ എൻട്രി എക്സ്പയർ ആകുന്നതാണ്. പിന്നീട് നമുക്ക് സൗദിയിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ റീ എൻട്രി പുതുക്കേണ്ടായി വരുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് 2024-ൽ റീ എൻട്രി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരുടെയും റീ എൻട്രി സ്റ്റാറ്റസ് വളരെ സിമ്പിളായി തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് മുഖീം സൈറ്റിലേക്ക് ലോഗിൻ ചെയ്താൽ മാത്രം മതി. നമ്മുടെ മാത്രമല്ല മറ്റുള്ളവരുടെ റീ എൻട്രി സ്റ്റാറ്റസും അതുപോലെ തന്നെ വിസിറ്റേഴ്സിന്റെ സ്റ്റാറ്റസും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. വിസിറ്റ് വിസയിൽ സൗദിയിൽ വന്നിട്ടുള്ളവരുടെ വിസ കാലാവധി എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ മറക്കാതെ Saudi tips channel subscribe ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.